കാളചന്ത ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ, ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് തന്നെ തൊട്ടപ്പുറത്ത് കാളവയലിലാണ് നടക്കുന്നത്. അത് പാണ്ഡ്യനാട്ടിൽ നിന്ന് കയറിടാത്ത കാളകളെ കൊണ്ടുവരും, കൂട്ടമായിട്ട് കൊണ്ടുവരും, ആയിരക്കണക്കിന് കാളകളെ വരുന്നത്. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അപ്പോൾ വിറ്റുപോകും.
കാളവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഏകദേശം 3 മണിയായപ്പോൾ ഇവിടെ വ്യാപാരം ആരംഭിച്ചു. പുറത്ത് തമിഴ്നാട്ടിൽ നിന്നടക്കമുള്ള സ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്ന പോത്തുകുട്ടികളെയാണ് ഇവിടെ വിൽക്കുന്നത്. ഇവിടെ വന്നിട്ടാണ് ഇതിന് കയറിടുന്നതെന്നുള്ളൊരു പ്രത്യേകതകളുണ്ട്. അപ്പം തമിഴ്നാട്ടിൽ നിന്ന് വന്ന ചേട്ടാ പേരെന്താ?
அருணாச்சலம்.
അരുണാചലം. തമിഴ്നാട്ടിൽ നിന്നാണ് നമ്മൾ ലോഡ് ആയിട്ട് കൊണ്ടുവരുന്നത്, ഇതിന് തമിഴ്നാട്ടിൽ കൊണ്ടുവരുന്നത്.
ஆமாம், தமிழ்நாட்டில் இருந்து. ம்,
അപ്പം ഇവിടെ കൊണ്ടുവന്ന് കേരളത്തിലാണോ നിങ്ങൾ കൂടുതലും സെയിൽ നടത്തുന്നത്?
இங்கே தான் விற்கும்.
ഇങ്ങനെ വയ്ക്കാം. അപ്പം ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇത് നടക്കുന്നതെന്ന് അറിയാമായിരുന്നു. ഇങ്ങനെ വയൽ വാണിഭം ഒരു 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 കോവിലിരിക്ക്, அந்த കോവിലുമായിട്ട്
என்னது? ஆமாம், அந்த விட வயல் கோயில் இருக்குல்ல, அந்த கோயிலை விட்டு ரோகிணியை அனுசரித்து இங்கே வந்து போத்து நாங்கள் கொண்டு வரோம்.
ആ അതാ
வருஷத்துக்கு ஒரு தடவை பங்குனி ரோகிணியை அனுசரித்து வரும்.
எந்த மாதிரி சின்ன சின்ன போத்துக்குட்டிகள்?
சின்ன போத்து வரும், பெரிய போத்து வரும்.
ആ ആ
அது தேவையுள்ள ஆளுங்க வந்து தேவைக்கு போத்துகளை வாங்கிட்டு போவோம்.
ആ ആ
இது முன்னாடி மாதிரிக்கா கச்சவடம் அவ்வளோவா இல்லை.
ആ ആ
இதுக்கு முன்னாடி நிறைய பேர் வருவாங்க போவாங்க. இப்போ 40 எண்ணம் வந்து நியூ 18 17 எண்ணம் கிடக்கு. நேற்று செவ்வாய்க்கிழமை வந்தது. இன்னைக்கு இப்போ தான் வேலை வெள்ளி 3 நாள் ஆகுது.
ഓ ഓ எவ்வளோ இருந்தது?
இவ்வளோ தான் விற்றுருக்கு. பழைய மாதிரிக்கு பண்ண மாதிரி இல்லை. 40.
40 இருந்தது. அப்போ இப்போ இது கொஞ்சம் ബാക്കിയെല്ലാം പോയിച്ചു.
இருப்போம். இப்போ ஒரு 17 இருக்கு. 23 விற்றுருக்கு. இதுக்கு முன்னாடி அப்படி இல்லை.
അപ്പോൾ ഈ
இதுக்கு முன்னாடி இது வரைக்கும் விற்று தீர்ந்துருக்கும். இப்போ குறைய கச்சவடங்கள் வந்து கம்மியாக தான் இருக்கும்.
ഇത് ആള് കമ്മിയാതാ അത്?
ஆள் கம்மியாக தான் இருக்கும். இதுக்கு முன்னாடி பயங்கர கூட்டமாக இருக்கும்.
ആ ഹാ ഇത് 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 ഇതെല്ലാം തന്നെ കയറ് കൂടാത്തത്.
இப்போ கயிறு போட்டது தான்.
ആ
இப்போ இங்கே வந்து பிடிச்சு பார்க்கறதுக்காண்டி கயிறு விடுறதில்லை. இப்போ என்ன, இப்போ ஆள் வாங்கின உடனே கயிறை போட்டு நான் கயிறு விட்டு கட்டிக்கலாம்.
ആ ഓ ഇതെന്താ കൂട്ടത്തോടെ അപ്പടി ഇപ്പടി കൊണ്ടുവരുന്ന സമയത്ത് ഒന്ന് ഓടിപ്പോയാൽ
ஓடினா நாங்கள் ஓடி ஓடி பிடிச்சிரும்.
ഓടി പിടിച്ചു.
அது தெரியும், ஓடி பிடிச்சிரும்.
ആ ഓ ഇതെല്ലാം വയലന്റ് ആവാതെ ഇത് സൈലന്റ് എപ്പടി തന്നെ ആയിരിക്കും.
ஆமாம், இல்லை இல்லை, இது இப்படியே தான் இருக்கு.
ആ ഇത് എവ്വളോ വെയിറ്റ് വരും ഇത് ഒരു?
அது மாதிரி வளர்க்கறத பொறுத்து தானே இருக்குது.
ആ ആ
இந்த இப்போ ஒரு போத்துங்கன்னு வந்தது எத்தனை கிலோ? 100 10 300 கிலோவுக்கு மேலே வந்தது. இது வளர்த்தா நம்ம அதுக்கு கூட சாப்பாடு சௌகரியம் கொடுத்தோன்னா அது வளரும்.
അപ്പോൾ ഏതായാലും വയൽ, ഈ കാളവയൽ, ഇവിടുത്തെ ഈ വാണിഭത്തിൽ ഏറ്റവും കൂടുതൽ പോത്തുകുട്ടികളാണ് വരുന്നത്.
ம்,
അപ്പോൾ ഈ പോത്തിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ടാണ് ഇതിന് കയറിടുന്നത് എന്നുള്ളൊരു പ്രത്യേകതകളുണ്ട്. ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ട് കാളവയൽ, ഈ വയൽ വാണിഭം, അതായത് ഇവിടെ എല്ലാ, അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ വസ്തുക്കളും നമുക്ക് ഇവിടുന്ന് വാങ്ങാം എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് സാധാരണ നമ്മൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചട്ടി, മുറം, കൊട്ട അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. അതിലുപരിയാണ് ഈ 3 മണിക്ക് ആരംഭിക്കുന്ന ഈ പോത്ത് വ്യാപാരം ഇവിടെ നടക്കുന്നത്.
போத்து
ഈ പോത്ത് കുട്ടികളെ നമുക്ക് കൊണ്ടുപോയി മേടിച്ചുകൊണ്ട് കൊണ്ടുപോയിട്ട് ആൾക്കാർ ഇതിനെ വളർത്തി ഇത് നല്ല തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ വളർത്തി.
வீட்டில் வளர்க்க வேண்டியது.
ഇത് മുറ കുട്ടികളാണ് ഈ വരുന്നത്. മുറ പോത്തല്ലല്ലോ, നാടൻ പോത്ത്.
இது முறை இல்லை, இது நாட்டு போத்து நாடா.
ഇത് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാ അതാ?
இது வீட்டில் தான் வாங்கினது. இப்போ இது இதோட தாயெல்லாம் அங்கே பால் கறந்துக்கிட்டு இருக்கும். இது குட்டியாக இருந்தோடனே இது சேட்டை ஒன்றும்ல மறுபடியும் அது இதாக வரையில அது செனைக்கு வரையில இதை வந்து தட்டிடும். ஏன்னா இல்லைன்னா அது வந்து இதை குத்திக்கிட்டு இருக்கும்னு சொல்லி இதை கலத்தி சந்தைக்கு வந்து போகும்.
ഇതെല്ലാം പോത്ത് தான், എരുമയൊന്നും കിടക്കാതെ
எல்லாமே இல்லை, எருமை ஒன்று அடகு, ரெண்டு அடகு.
കിടക്കാതെ.
இந்த இது ஒன்று, அதுக்கு அடுத்து ஒன்று உண்டு.
ഓ ഓ ഓ ആ അത് ആ ആ ആ
ம், இந்த அடுத்தடுத்து அது ஒன்று, இது ஒன்று.
ആ, ഓക്കെ. അപ്പോൾ ഈ കമ്പൗണ്ടാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്.
ரெண்டும் எருமை.
ഇത് ഇതെന്ത് പടിയത്?
சும்மா இது சும்மா இது மாடு மேய்க்கக்கூடிய இடத்த வெட்டினது.
ചുമ്മാ കമ്പൗണ്ട്. അപ്പോൾ ഈ എങ്ങനെ ഈ പോത്ത് മാത്രമുള്ള ഇവിടെ അതോ ബാക്കിയുള്ള ഉരുക്കളൊക്കെ വരും?
പോത്തും ഇവിടെ കാളയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ, അതൊക്കെ വിറ്റുപോയി.
ആ ആ. ഇത് 3 മണിയായപ്പം തന്നെ ആൾക്കാർ മേടിക്കാനും വരുന്നുണ്ട്.
3 മണി നേരം വെളുത്തിട്ട് ആളുകൾ വരും.
ആ ഹാ. അപ്പോൾ ഇതെല്ലാ വർഷവും ഇങ്ങനെ നിങ്ങൾ വരുന്നതാണോ?
എല്ലാ വർഷവും ധോണിക്ക്.
ആ, ഇതേപോലെ തന്നെയാണ്. ആ ഹാ. ഇത് ഇവിടെ ഓരോ വർഷത്തിൽ ഓരോ സ്ഥലത്താണോ? നിങ്ങൾ എങ്ങനെ സ്ഥിരം കച്ചവടക്കാരാണോ?
ഞങ്ങളെല്ലാം സ്ഥിരം കച്ചവടക്കാർ.
ആ.
അവിടുന്ന് ഞങ്ങൾ ഈ ദിവസം ഇവിടുന്ന് മേടിച്ച് ദൂരെ നിന്ന് ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നെല്ലാം വാങ്ങിച്ചിവിടെ വരും.
ഉം. എങ്ങനെ വിൽക്കാനാണോ വന്നത് അതോ വാങ്ങാനാണോ വന്നത്?
ഈ വിൽക്കാനാണ് വന്നത്.
ആ ആ. അപ്പം എത്ര എങ്ങനെ നമ്മൾ വളർത്തുന്നതിനാണോ അതോ പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതാണോ?
തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ബൾക്കായിട്ട് കൊണ്ടുവരുമോ അതോ ഈ കുറേശ്ശെ എണ്ണത്തിന്?
ലോറിയിലാണ് വരുന്നത്.
ആ ഹാ.
കൂടുതൽ വരും, 10, 40, 50 എണ്ണം വരും.
ആ ആ. അങ്ങനെ നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ വിറ്റ് തീർക്കും.
അത്
ഇത് വലുതാക്കിയാണോ വിൽക്കുന്നത് അതോ നമ്മൾ കുഞ്ഞുങ്ങളെ തന്നെ കൊണ്ടുവന്ന്?
ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ വളർത്തുകാർ വലുതാക്കുന്നവർ മേടിച്ചുകൊണ്ട് പോയി വളർത്തും.
ആ, ഈ മുറപ്പോത്തുകളാണോ വരുന്നത് അതോ സാധാ
മുറയാണ് കൂടുതലും വരുന്നത്.
വരുന്നത്?
അങ്ങനെ കയറിടുന്ന ഒരു ചടങ്ങാണ്. കയറിടുമ്പോഴത്തേക്ക് ഇത് കുതറി മാറി ഓടുകയൊക്കെ ചെയ്യും. ഭയങ്കരമായിട്ട് മൂന്നും നാലും കയറിട്ടൊക്കെ ഒരു കാളെ പിടിക്കുന്നത്. അങ്ങനെ കാളകളെ കൊണ്ട് അന്ന് നല്ല ശരിക്കും ഇതുണ്ടല്ലോ, കൃഷിയുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ചെയ്യാനുള്ള ഒരു കേന്ദ്രമായിരുന്നു. എല്ലാ കാർഷികപരമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും മേടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു.